എക്സ്റേ ലബോറട്ടറി തുടങ്ങി നാല് തൊഴിൽ മേഖലയിൽ സൗദിവൽക്കരണം നടപ്പിലാക്കുന്നു. ഏപ്രിൽ പതിനേഴ് മുതലായിരിക്കും മേഖലകളിലെ ഒന്നാം ഘട്ട സൗദിവൽക്കരണം. മാനവവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്.
എക്സ്റേ അഥവാ റേഡിയോളജി, ലബോറട്ടറി, ഫിസിയോതെറാപ്പി, ന്യൂട്രീഷൻ എന്നീ തൊഴിൽ മേഖലകളിലാണ് സൗദിവൽക്കരണം നടപ്പിലാക്കുക. നിർബന്ധിത സൗദിവൽക്കരണമായിരിക്കും ഈ മേഖലകളിൽ ഏപ്രിൽ പതിനേഴ് മുതൽ. റേഡിയോളജി മേഖലയിൽ അറുപത്തി അഞ്ച് ശതമാനമായിരിക്കും സ്വദേശിവൽക്കരണം. ലബോറട്ടറി പ്രൊഫഷനിൽ എഴുപത് ശതമാനവും ഫിസിയോതെറാപ്പി, പോഷകാഹാര ചികിത്സ എന്നീ മേഖലയിൽ എൺപത് ശതമാനത്തിന്റെ ജോലി അവസരങ്ങളായിരിക്കും സ്വദേശികൾക്കായി മാറ്റിവെക്കുക. രണ്ടു ഘട്ടങ്ങളിലായിട്ടായിരിക്കും നടപടികൾ പൂർത്തിയാക്കുക. ആദ്യഘട്ടത്തിൽ റിയാദ്, ജിദ്ദ, മക്ക, ദമ്മാം, അൽക്കോബാർ എന്നീ പ്രധാന നഗരങ്ങളിലും രണ്ടാം ഘട്ടത്തിൽ സൗദിയിൽ മുഴുവനായും സൗദിവൽക്കരണം നടപ്പിലാക്കും. ഒക്ടോബർ പതിനേഴ് മുതലായിരിക്കും രണ്ടാം ഘട്ട നടപടികൾ ആരംഭിക്കുക. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. Vishal Cherpulassery, Media One, Riyadh.